നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഏറ്റവും അധികം ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സാഹചര്യമാണ് kerala ത്തിലും ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ദില്ലി സ്ഫോടന പരമ്പര, പതിമൂന്നോളം പേരുടെ ജീവനെടുത്ത ആ ഭീകരാക്രമണത്തിന് പിന്നിൽ അതിൻ്റെ നെറ്റ്വർക്കുകൾ സൂക്ഷ്മമായി പരിശോധിച്ചെത്തിയപ്പോൾ എൻ ഐ എ ഇന്നെത്തി നിൽക്കുന്നത് kerala ത്തിലും, അതും തലസ്ഥാന നഗരിയിൽ. kerala ത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുമായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉടനടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ കൈമാറുമെന്ന സൂചന തന്നെയാണ് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നത്. കാരണം kerala ത്തിൽ പലയിടത്തും സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നു, അവർക്കുള്ള സുരക്ഷിത താവളമായി kerala ത്തിലെ പല ജില്ലകൾ മാറുന്നു എന്നുള്ള വളരെ ശ്രദ്ധേയമായ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനു മുൻപും kerala ത്തിന് സമാനമായ അലേർട്ട് സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എൻ ഐ എ സംഘം kerala ത്തിലെ മൂന്ന് ജില്ലകളെ ലക്ഷ്യമിട്ട് തന്നെയാണ് കുതിച്ചിരിക്കുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിൽ അന്വേഷണം തുടരുന്നതിനിടയിലാണ് രാജ്യത്തുള്ള ജെയ്ഷെ സ്ലീപ്പർ സെല്ലുകളെ കണ്ടെത്താൻ വേണ്ടി എൻ ഐ എ വ്യാപകമായി പരിശോധന നടത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ഇത് തന്നെയാണ്. രാജ്യത്തിനകത്തൊളിച്ചിരിക്കുന്ന സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരായി നമുക്കൊപ്പം തന്നെ ഇടപഴകുന്ന ജീവിക്കുന്ന അവരെയൊക്കെ തന്നെ കണ്ടെത്തി വൈറ്റ് കോളാർ ഭീകരതയിൽ നിന്നും രാജ്യത്തെ മുക്തമാക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ നീക്കം. വൈറ്റ് കോളാർ ഭീകര സംഘത്തിൽ കൂടുതൽ പേർ ഇനിയുമുണ്ട് എന്നുള്ള നിഗമനം എൻ ഐ എ സംഘത്തിനുണ്ട്. അവർ രാജ്യത്തിന്റെ പല കോണിലായി പല സംസ്ഥാനങ്ങളിലായി സാധാരണ ജനങ്ങളെ പോലെ ജീവിച്ചു പോരുന്നു. രാജ്യത്ത് ജെയ്ഷെ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടാക്കാനായി ചെങ്കോട്ട സ്ഫോടനത്തിലെ ചാവേറായിട്ടുള്ള ഉമർ മുഹമ്മദ് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് അടക്കം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ നിർണായക വിവരങ്ങൾ കിട്ടിയപ്പോഴാണ് ഇതേക്കുറിച്ചുള്ള അന്വേഷണം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും എത്തുന്നത്. ഇങ്ങനെ ഒരു വലിയ നെറ്റ്വർക്ക്, ഒരു വലിയ ശൃംഖല ഉണ്ടാക്കുന്നതിനിടയിൽ ഇയാൾ സോഷ്യൽ മീഡിയയിൽ കൃത്യമായ ഒരു ആസൂത്രണം നടത്തിയിരുന്നു. ഇതൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അബദ്ധവശാൽ സ്ഫോടനം നടത്തേണ്ടി വന്നത്. അൽഫല എന്ന ട്രസ്റ്റിനെ കുറിച്ചുള്ള വിവരശേഖരണം സംസ്ഥാന ഇന്റലിജൻസും കൃത്യമായി അന്വേഷിച്ച് തുടങ്ങിയിരിക്കുകയാണ്. തിരുവനന്തപുരം, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലെ സ്ഥാപനങ്ങളെക്കുറിച്ച് നിലവിൽ അന്വേഷിക്കുന്നുവെന്നാണ് ഒരു മാധ്യമ റിപ്പോർട്ട് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ രജിസ്ട്രേഷൻ, അംഗങ്ങൾ, സാമ്പത്തിക ഉറവിടം എന്നിവയൊക്കെ തന്നെ കൃത്യമായി പരിശോധിക്കും. രാജ്യത്തിന് തന്നെ വലിയ ത്രട്ടായി നിൽക്കുന്ന ഈ സാഹചര്യം ഇത് സൂക്ഷ്മമായി തന്നെ വിലയിരുത്താനാണ് സംസ്ഥാന ഏജൻസികൾക്കും നിലവിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെ അൽഫല ട്രസ്റ്റുകളുടെ പശ്ചാത്തലം സംബന്ധിച്ച് കേന്ദ്ര ഇന്റലിജൻസ് അന്വേഷണം തുടങ്ങിയിരുന്നു. ഇതിനു പുറകെയാണ് സംസ്ഥാനത്തെ ഇന്റലിജൻസും വിഷയത്തിൽ ഗൗരവകരമായി തന്നെ അന്വേഷണം നടത്തി പോരുന്നത്. ന്യൂഡൽഹി ആസ്ഥാനമായിട്ടുള്ള അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിലാണ് ഫരീദാബാദിലെ അൽഫല യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നത്. ദക്ഷിണേന്ത്യയിലും നിരവധി അൽഫല ട്രസ്റ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ട്രസ്റ്റുകൾക്ക് കീഴിൽ പ്രധാനമായും മദ്രസകളും ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ പ്രവർത്തിക്കുന്നു. ഇവയ്ക്ക് ഡൽഹിയിലെ ട്രസ്റ്റുമായിട്ടുള്ള ബന്ധം കേന്ദ്ര ഇന്റലിജൻസ് പ്രധാനമായി അന്വേഷിക്കുകയാണ്. ഇതിനിടയിലാണ് kerala ത്തിലെ ചില സ്ഥാപനങ്ങൾ കൂടി ഇത്തരത്തിൽ അന്വേഷണ റഡാറിലേക്ക് എത്തിയിരിക്കുന്നത്. എൻ ഐ എ സംഘത്തിന്റെ കണ്ണുകൂടി kerala ത്തിലേക്ക് എത്തുന്നത്. kerala ത്തിൽ പ്രധാനമായും മൂന്ന് സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള വിവരമാണ് കിട്ടുന്നത്. വൈറ്റ് കോളാർ ഭീകര മൊഡ്യൂളിന്റെ ആസ്ഥാനമായിട്ട് തന്നെയാണ് ഹരിയാനയിലെ യൂണിവേഴ്സിറ്റിയെ ഇതിനോടകം തന്നെ അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. അവർ അങ്ങനെ തന്നെയായിരുന്നു പ്രവർത്തിച്ചു പോന്നിരുന്നത്. കേന്ദ്ര ഏജൻസി ഇക്കാര്യം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായിട്ടുള്ള ഡോക്ടർമാർ ഏതെങ്കിലും തരത്തിൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധമുള്ളവരാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് ഈ ലിങ്ക് ഏറ്റവും ഒടുവിൽ ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് മാത്രമായി ചുരുങ്ങി നിൽക്കുന്നത്. കുറച്ചുകൂടി പിന്നിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം പത്താം തീയതി ഡൽഹിയിലെ തന്നെ ചെങ്കോട്ടയിൽ മെട്രോ സ്റ്റേഷന് സമീപത്ത് ഹ്യുണ്ടായി I twenty car പൊട്ടിത്തെറിച്ച് നിരവധി പേർക്ക് പരിക്കേൽക്കുകയും പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. പിന്നീട് കാറിനെ കുറിച്ചുള്ള അന്വേഷണമായിരുന്നു. അത് ഒരു സ്ഥാപനത്തിന്റെ വിലാസത്തിലേക്കെത്തി. അത് ഫരീദാബാദിലെ അൽഫല സർവകലാശാലയുടെ മെഡിക്കൽ ക്യാമ്പസിലേക്കായിരുന്നു. കാരണം സ്ഫോടനത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ വാഹനമുണ്ടായിരുന്നത് മറ്റെവിടെയുമല്ല, ഇവിടെയായിരുന്നു. ഒരു ഇടുങ്ങിയ ചട്ടക്കൂടുള്ള ഭീകരാക്രമണ അന്വേഷണമായി ഇതിനെ വിലയിരുത്തുന്നു. കാരണം വിപുലമായ രീതിയിൽ മാധ്യമങ്ങൾക്ക് പൂർണ്ണ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അന്വേഷണം നടത്താൻ സാധിക്കില്ല. കുറ്റവാളികൾ, ഭീകരവാദികൾ അവരൊക്കെ തന്നെ ഇതിന് സഹായം ചെയ്തവരൊക്കെ തന്നെ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയിലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ സംവിധാനത്തിലെ അംഗീകാരത്തിന്റെയും മേൽനോട്ടത്തിന്റെയും വിശ്വാസ്യതയുടെയും പൂർണ്ണമായ പ്രതിസന്ധിയായി തന്നെ ഇത് മാറുന്നുണ്ട്. കാരണം ഒരു യൂണിവേഴ്സിറ്റി, അതും നാക്കിൻ്റെയും മറ്റുമൊക്കെ അക്രഡിഷനുള്ള യൂണിവേഴ്സിറ്റി ഇങ്ങനെ ആകുന്നത് എങ്ങനെ എന്നുള്ളതാണ് പലരും ഉയർത്തുന്ന ചോദ്യം. പക്ഷേ അതിൽ പോലും ചില സംശയങ്ങൾ നിൽക്കുന്നു. അക്രഡിഷനും മറ്റു കാര്യങ്ങളുമൊക്കെ റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു. നവംബർ പന്ത്രണ്ടിനും പതിനാറിനും ഇടയിൽ ഒരേ സർവകലാശാലയ്ക്ക് ചുറ്റും മൂന്ന് വ്യത്യസ്ത സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം തെറ്റായതോ കാലഹരണപ്പെട്ടതോ ആയിട്ടുള്ള അക്രഡിഷൻ ക്ലെയിമുകൾ പ്രദർശിപ്പിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു സർവകലാശാലയ്ക്കെതിരെ ഇപ്പോൾ നാക്ക് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തത്. കാരണം തങ്ങൾ നൽകാത്ത ഒരു അക്രഡിഷൻ എങ്ങനെയാണ് ഇവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്? എ യു സർവകലാശാലയുടെ അംഗത്വം ഉടനടി തന്നെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. എ യു ഈ സർവകലാശാലയെക്കുറിച്ച് കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതിപ്പോൾ നല്ല നിലയിലല്ല പ്രവർത്തിക്കുന്നത് എന്നതും വ്യക്തമായിരിക്കുന്നു. അതുകൂടാതെ ഒടുവിലായി ഡൽഹി പോലീസ് ക്രൈംബ്രാഞ്ച് ഈ അക്രഡിഷൻ ക്ലെയിമുകളുമായി ബന്ധപ്പെട്ട വ്യാജരേഖ ചമയ്ക്കൽ, വഞ്ചനാ കുറ്റം ഇതൊക്കെ ചൂണ്ടിക്കാട്ടി അൽഫല സർവകലാശാലയ്ക്കെതിരെ രണ്ട് എഫ് I ആറുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിയമസാധുതയുള്ള നാക്കിൻ്റെത്, യു ജി സിയുടേത്, എ യുടേത് ഇത്തരത്തിലുള്ള മൂന്ന് സ്ഥാപനങ്ങൾ ഒരേ സമയം അന്വേഷണ ഏജൻസികൾ അക്കാദമിക് റെഗുലേറ്റർമാരുടെ പരിശോധനയ്ക്ക് വിധേയമായി ഈ സർവകലാശാല മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട അൽഫല യൂണിവേഴ്സിറ്റി ചെയർമാന് രണ്ട് സമൻസും ഉദ്യോഗസ്ഥർ അയച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർവകലാശാലയുടെ പ്രവർത്തനവുമായും സ്ഥാപനവുമായും ബന്ധപ്പെട്ട വ്യക്തികളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ ഒട്ടനവധി പൊരുത്തക്കേടുകൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സർവകലാശാല ചെയർമാനായിട്ടുള്ള ജാവേദ് അഹമ്മദ് സിദ്ദിഖിയുടെ മൊഴി നിർണായകമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ കണ്ടെത്തി സമൻസ് അയച്ചിരിക്കുന്നത്. ഇപ്പോഴും സ്ഫോടനവുമായി ബന്ധമുള്ള നിരവധി പ്രതികൾ ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നാണ് വിശ്വസിക്കുന്നത്. ഇത് സ്ഥാപന രേഖകൾ, സാമ്പത്തിക ഇടപാടുകൾ, ഭരണപരമായ അംഗീകാരങ്ങൾ എന്നിവയൊക്കെ തന്നെ അന്വേഷണ സംഘത്തെ പരിശോധിക്കാനായി പ്രേരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചുകൊണ്ടാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. ഈ ഭീകരാക്രമണത്തിൽ പൊട്ടിത്തെറിച്ചത് വാഹനത്തിൽ ഘടിപ്പിച്ച I E D ആണെന്നുള്ള കാര്യം എൻ ഐ എ സംഘം നേരത്തെ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. ഭീകരർ ആക്രമണം നടത്താൻ ഉദ്ദേശിച്ചത് മറ്റൊരു സ്ഥലത്തായിരുന്നു. കാറിൽ ബോംബ് കൊണ്ടുപോകവേ പൊട്ടിത്തെറിച്ചതാകാമെന്ന നിഗമനത്തിലാണ് എത്തുന്നത്. പൊട്ടിത്തെറിച്ച കാറിൽ ഉണ്ടായിരുന്നത് ഉമർ ആണെന്ന് ഇതിനോടകം തന്നെ എൻ ഐ എക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. ചെങ്കോട്ട സ്ഫോടനത്തിലെ ചാവേറായ ഉമർ മുഹമ്മദിന്റെ കൂട്ടാളിയായ കശ്മീർ സമ്പൂര സ്വദേശിയായ അമീർ റാഷിദ് അലിയെ കഴിഞ്ഞ ദിവസമായിരുന്നു എൻ ഐ എ സംഘം പിടികൂടിയത്. റാഷിദ് അലി സ്ഫോടനം നടത്താൻ ഉമറുമായി ഗൂഢാലോചന നടത്തി. അതിനുവേണ്ടി ഡൽഹിയിലെത്തി കാർ വാങ്ങി സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്തു എന്നാണ് എൻ ഐ എ പറയുന്നത്. ഉമറിന് വീട് വാടകയ്ക്കെടുത്തു കൊടുത്ത ആളെയും ഇതിനോടകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റിലായ ഭീകരൻ ആദിലിന്റെ സഹോദരൻ മുസാഫറിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് തുടരുന്നത്. ഇയാൾ നിലവിൽ അഫ്ഗാനിസ്ഥാനിലാണെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അന്താരാഷ്ട്ര സംഘടനകളുമായി ഈ ഭീകരാക്രമണത്തിന് അഭേദ്യമായ ബന്ധമുണ്ടെന്ന് തുടക്കത്തിലേക്ക് സംശയിച്ചിരുന്നു. കാരണം തുർക്കിയിൽ നിന്നുള്ള പരിശീലനം, അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ. സ്ഫോടനത്തിന്റെ സൂത്രധാരൻ ഇയാളാണെന്നാണ് ഏജൻസികൾ വിശ്വസിക്കുന്നത്. തുർക്കിയിൽ നിന്നും അബു കാസ എന്നയാളാണ് ഡോക്ടർമാരെ നിയന്ത്രിച്ചത് പോലും. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഡോക്ടർ ഉമർ ഉപയോഗിച്ച ഫോണുകൾ കണ്ടെത്താനുള്ള ശ്രമവും മറുഭാഗത്ത് നടത്തുന്നുണ്ട്. ഇനി ഇതിനിടയിൽ അറസ്റ്റിലായിട്ടുള്ള വനിതാ ഡോക്ടറായിട്ടുള്ള ഷഹീന് ലഷ്കർ ഇ തൈബയുമായിട്ടുള്ള അടുത്ത ബന്ധം തന്നെയാണ് ഇപ്പോൾ തെളിയിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. നിർണായകമായ ചില ഡയറി കുറിപ്പുകൾ അന്വേഷണ സംഘം കണ്ടെടുത്ത് കഴിഞ്ഞു. കേസിൽ കൂടുതൽ അറസ്റ്റിലേക്ക് കടക്കാൻ ദേശീയ അന്വേഷണ ഏജൻസിയെ പ്രേരിപ്പിക്കുന്നതാണ് ഈ വിഷയവും. നിലവിൽ പല സംസ്ഥാനങ്ങളിലായി പരിശോധന തുടർന്നിരുന്നു. അതിൽ കേരളവും ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നിർണായകമായിട്ടുള്ളത്. കേസിലെ പ്രധാന പ്രതിയായ ഉമർ നബിയുടെ സഹായി അമീർ റാഷിദ് നിരവധി വിവരം എൻ ഐ എ സംഘത്തിന് നൽകിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. News desk Malayalivartha Inside.